ഇത് തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ manvila എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന മേജർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. വർഷങ്ങളായിട്ട് ഇവിടെ കാവടി മഹോത്സവം തൈപ്പൂയത്തോടനുബന്ധിച്ച് നടത്തുന്ന കാവടി മഹോത്സവമാണ്. അത് ഈ വർഷം 2025-ല് ഫെബ്രുവരി 4-ാം തീയതി ആരംഭിച്ചു. 11-ാം തീയതി വരെയാണ് അതിന്റെ ഉത്സവത്തിന്റെ കാലാവധി. 8 ദിവസത്തെ ഉത്സവമാണ്. അല്ല, 9-ാം തീയതിയാണ് അഗ്നിക്കാവടി. ഇവിടുത്തെ അഗ്നിക്കാവടി എന്ന് പറയുന്നത് വളരെ ഒരു ദൂരദേശങ്ങളിൽ നിന്ന് പോലും അതിന്റെ മഹിമ കേട്ടറിഞ്ഞു വരുന്ന ഒരു അഗ്നിക്കാവടിയാണ്. വളരെ വലിയ രീതിയിൽ ഒരു 25ഓളം കാവടി ഭക്തന്മാരാണ് ഈ അഗ്നി ആഴിയിലേക്ക് ഇറങ്ങുന്നത്. മാത്രമല്ല ഇവിടുത്തെ പറവക്കാവടി, വിളക്ക് കാവടി, സൂര്യവേൽ കാവടി, അങ്ങനെ എല്ലാ കാവടികളും, കാവടി ഘോഷയാത്രയുണ്ട്. വേൽക്കാവടി, അങ്ങനെയുള്ള കാവടി ഘോഷയാത്ര, ഒരു 100-ൽ പരം വേൽക്കാവടികൾ, അങ്ങനെ ഒത്തിരി കാവടി ഘോഷയാത്രയുണ്ട്. അത്തരത്തിൽ വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഈ മൺവിളയിൽ സ്ഥിതി ചെയ്യുന്ന മേജർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. വളരെ പ്രശസ്തമാണ് ഇവിടുത്തെ ഈ തൈപ്പൂയ മഹോത്സവം. ഈ ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന, എല്ലാ ദേശങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും അറിയപ്പെടുന്ന ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് മൺവിളയിൽ സ്ഥിതി ചെയ്യുന്ന ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.